അതിനനുസരിച്ചെന്നല്ല, നീ കാര്യം പറ, എനിക്ക് എന്ത് വേണം തരും.
കല്യാണമാണോ? ഒരു ഒരു താലിക്കും കൂടി സ്വർണം കൊടുക്കാം.
ആ അപ്പൊ എനിക്കതിനുള്ള കാര്യം ചോദിക്കണേ, മനസ്സിലായില്ല?
എത്ര ഗ്രാം സ്വർണം കൊടുക്കാൻ പറ്റും? എത്ര ഗ്രാം സ്വർണം കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ അങ്ങോട്ട് നോക്കിയാൽ എന്റെ കണ്ടത്തിൽ കിടക്കുന്നുണ്ടാ. ഇതൊക്കെ മംഗല്യം കഴിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാ തട്ടിപ്പുറത്ത്. എനിക്ക് ഇന്നത് തരണം എന്നും പറഞ്ഞിട്ട് മംഗല്യം നടത്തിച്ചതാ.
അരപ്പവൻ.
അത് പറ്റില്ല, അത് പറ്റില്ല. ആ ഇതല്ല നീ ആദ്യം നിശ്ചയിച്ച, നീ പിന്നെ നിന്നെ കുറയ്ക്കണേ. ഇവിടെ കുറയ്ക്കലൊന്നുമില്ല, കൂട്ടല് തന്നെയുള്ളോ. ഞാനേ കണക്കിന് മിടുക്കനാ, മനസ്സിലായ ഉണ്ണിയ? നീ ഉരളണ്ട, ഇവിടെ വന്നിട്ട് ഉരളണ്ട, ഞാൻ കാര്യം പറയും, മനസ്സിലായി? കാര്യം പറഞ്ഞ് കാര്യം നടത്തി കാര്യത്തിന് വെള്ളി വാങ്ങും. അങ്ങനത്തെ ഒരു ചീരുണ്ട് എനിക്ക്. അപ്പൊ ഒരു മിന്ന് കേട്ടോ. ആ അപ്പൊ നീ ഈ ചിത്രം കൊണ്ടുവന്ന് പത്ത് കർമ്മം പ്രവർത്തിച്ചാൽ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ദിനം ഒരു വെള്ളി. ഇത് തന്നെയല്ല ചോദിച്ചേ. എന്തായി തൊപ്പിക്കാരൻ ആസ്ഥാനത്ത് കയറിയാ? ഏ സത്യം പറഞ്ഞു, നീ ഉരുളണ്ട, എനിക്ക് കാര്യം പറയാണ്ട് ഉണ്ണിയോട് പറഞ്ഞു. എന്റെ അച്ഛന്റെ ഉച്ചൂണിന് മുമ്പ് എനിക്ക് ഇറങ്ങിപ്പോണം പറഞ്ഞു. തൊപ്പിക്കാരൻ ആസ്ഥാനം മനസ്സിലായ? അവിടെ പോയാ ഇതിനു വേണ്ടിട്ട്. അപ്പൊ ഇങ്ങോട്ട് വന്നാ പോരെ, കാര്യം പറഞ്ഞാ പോരെ. ഇന്നതുണ്ടായിരുന്നു മായക്കാരാ, ഇപ്പൊ എന്റെ ഒരു ഉണ്ണിക്കൊരു മംഗല്യം വന്നിട്ടുണ്ട്. അതെ, ഒരു കുഴപ്പം കൂടാതെ കണ്ട് നീ നടത്തി തരണം. ഈ ഒറ്റ വാക്കും ഒറ്റ ഉത്തരേ ഉള്ളൂ. നീ ഇങ്ങനെയൊന്നും തിരിഞ്ഞു മറിയേണ്ട കാര്യമില്ല. നീ ഇവിടെ വന്നപ്പോ ഞാൻ നിന്നെ നോക്കി വച്ചതാ, നീ ഇന്ന കാര്യത്തിനാ വന്നെന്ന് മനസ്സിലായി. ഈ പടി കടന്ന് വന്നാലേ എന്നോട് പറഞ്ഞു തരും ഇതിന്റെ ഉള്ളില്, മനസ്സിലായ? എന്തെങ്ങോട്ട് പോന്നെ? ആ ആ ആ സ്നേഹബന്ധം വല്ലതുണ്ടായ ഉണ്ണിക്ക്? നേ നേരത്തെ ഉണ്ടായിരുന്നില്ലേ ചോദിക്കണേ. എത്ര എണ്ണം ഉണ്ടായിരുന്നു? മുപ്പത്തിനാല് വയസ്സായെന്ന് പറഞ്ഞു. സ്നേഹബന്ധം ഉണ്ടായെന്ന് വെച്ചപ്പോ നേരത്തെ ഉണ്ടായെന്ന് പറഞ്ഞു. എത്ര എണ്ണം ഉണ്ടായെന്നോ ചോദ്യം അടുത്തത്. ഏ നിന്റെ അറിവിൽ എത്രയുണ്ട്? ഒളിക്കണ്ട, ഒളിക്കണ്ടെന്ന് എന്നോട് സത്യം പറഞ്ഞാ മതി. എത്ര എണ്ണം നിന്റെ അറിവിലുണ്ടായെന്നോ ചോദ്യം. ഏ ഒന്നെന്നെയാണാ? നിന്റെ ഭവനത്തിൽ കൊണ്ടുവന്ന നിന്റെ തിരുമുമ്പിൽ കാണിച്ച കാര്യമില്ല പറഞ്ഞ, അല്ലാത്തത് എന്താ? എത്ര എണ്ണം ഉണ്ടായി പറഞ്ഞു?
വേറെ ആരെങ്കിലായിട്ടും നിങ്ങളറിയാത്ത ഉണ്ടായിട്ടുണ്ടോന്ന്.
എന്നിട്ട് വേണം തീർപ്പുണ്ടാക്കാൻ. ഉണ്ണിക്ക് അറിവിലുണ്ട്, ഉണ്ണിക്ക് നേരിട്ട് കണ്ടിട്ടുണ്ട് ഇല്ലേ? ആ അത് അത് തന്നെയാ പറഞ്ഞു. അതറിയാത്തത് എത്ര ഉണ്ടെന്നാ ചോദ്യം. അണ്ട് എന്തായി? ഒന്നും നടന്നില്ല. ആ ആ ഉണ്ട്, അത് ഞാൻ നടത്തിത്തരണം. ഇതിന്റെ ആവശ്യത്തിനല്ല വന്നേ നീ, അതിങ്ങോട്ട് പറഞ്ഞാ പോരെ. അപ്പൊ ഈ ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടാ ഭവനത്തിന്റെ ഏത് ഭാഗത്താ എന്റെ ഉടപ്പുറന്നുള്ള വേപ്പലക്കാരി മുക്കണ്ണൻ പുറത്തിരിക്കുന്നില്ല മേധാ ഉണ്ടാ?
ആ ഉണ്ട്, പേപ്പറൊക്കെ പോകാനുണ്ട്.
വേപ്പലക്കാരി ഉണ്ടാ? നീ പോവാറുണ്ടോ അവിടെ? നിനക്ക് ബോധം ഉണ്ടായിട്ട് ഉണ്ട് പോവാനായിട്ട് അല്ലേ? അപ്പൊ പിന്നെന്ത് നീ അങ്ങനെ പറഞ്ഞേ? ഇത് ഇത് സേവിക്കാണ്ട് അങ്ങോട്ട് ചെല്ലണം, മനസ്സിലായി? ഇതില്ലാത്ത നേരമില്ല. ഏ ആ അപ്പൊ പിന്നെ ഇങ്ങനെ നീ പോവാറുണ്ടെന്ന് പറഞ്ഞ എന്റെ അടുത്തേ എന്റെ അടുത്ത് നിന്റെ മറിമായൊന്നും നടക്കില്ല. ഞാൻ മായക്കാരനാ, എന്റെ അപ്പുറത്ത് മായുള്ള കരുവാരുമില്ല ഉണ്ണിയെ, മനസ്സിലായ? അതല്ലേ പറഞ്ഞു നിന്റെ ദേശത്തുള്ള ആളല്ല ഞാൻ പറഞ്ഞ എന്റെ കാര്യം മനസ്സിലായ? ഇത് നിർത്തോ?
നിർത്തും.
സമ്മതിച്ച? എടുത്ത് കൈപിടിച്ച് എന്നോട് സത്യം പറഞ്ഞു, ഇന്ന് തൊട്ട് ഇനി ഇത് ഞാൻ സേവിക്കില്ല.
ഇന്ന് തൊട്ട് ഞാൻ ഇതുവരെ സേവിക്കില്ല.
സമ്മതിച്ച?
സമ്മതിച്ചു.
ഇനി അവിടത്തെ ചാന്നാള് വന്ന് ഇവിടത്തെ ചാന്നാള് വന്ന് അവിടെ മംഗല്യം നടന്ന് ഇവിടത്തെ കാര്യം നടന്നൊന്നും പറഞ്ഞിട്ട് സേവിക്കാൻ നിന്നെ ഞാൻ മൂന്നും കൂടെ കവലയിൽ തട്ടിടും, പിന്നെ നീ എണീക്കില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ശീലമുണ്ട്. ഞാനിത് സേവിക്കുന്ന ആളാ, ഒരു ഉണ്ണികളോടും ഇത് നിർത്താൻ പറയില്ല. നീ എന്താ എന്നോട് പറഞ്ഞേ? എന്റെ മധുസേവ നിർത്തിത്തരണം. അത് നിനക്ക് മുൻകാലത്ത് കിട്ടിയതാ കർമ്മസംബന്ധമായിട്ടും നിന്റെ കൂടെ പിറന്ന ഉണ്ണി സന്താനങ്ങളെ സ്വത്ത് സംബന്ധമായിട്ടും ഒരു പെൺസന്താനമായിട്ടുള്ള വിഷയത്തിൽ വന്നതാ. ഇനിയിപ്പോ ആ ചരിത്രം പറഞ്ഞിട്ട് കാര്യമില്ല, കാലം കുറെ പിന്നിലേക്ക് പോയില്ലേ, ഇനി നടക്കേണ്ട കാര്യമില്ല. നിർത്തല്ലേ?
നിർത്തും, സമ്മതിച്ചു.
സമ്മതിച്ച? ഒരു അഞ്ച് കർമ്മം പ്രവർത്തിച്ചു, ഒരു കൊക്കടത്തിന് ചേർത്തിച്ച് കർമ്മം പ്രവർത്തിക്കാനായിട്ട് നിശ്ചയിച്ചോ കേട്ടാ?
നിർത്തണം.
അതിനെ ഞാനും പറഞ്ഞ് ഇന്നത്തോടുകൂടി നിർത്താൻ വേണ്ടിട്ടാ, ഇന്നത്തോടുകൂടി നിർത്താൻ വേണ്ടിട്ടാണ്.
ആവശ്യമുള്ളത് ചേട്ടൻ ആവശ്യമുള്ളത് ഒഴിച്ചോ.
മനസ്സിലായ? ഒഴുക്കി നീ മതിയാ മതിയാ മതിയോന്ന് സമ്മതിച്ച? ഏ സമ്മതിച്ച?
ഇങ്ങനെ കൊള്ളുന്നില്ല
ഉണ്ണിയുടെ കൂടെ ആരാ വന്നേക്കണേ?
അല്ലേ? അത് കൊള്ളുന്നു.
വെള്ളി സംബന്ധമായിട്ടോ മണ്ണ് സംബന്ധമായിട്ടോ ആരെങ്കിലായിട്ടും വല്ല തർക്കണ്ടായിട്ടുണ്ണിയെ മുൻകാലത്ത് ഉണ്ടായിരുന്ന?
ഉണ്ടായിരുന്നു
കൂടെ പിറന്ന ഉണ്ണികളെ പോലുള്ള ഉണ്ണികളായിട്ട് തർക്കമുണ്ടായിരുന്ന? ആ ആ അല്ല, തർക്കം ഉണ്ടായിരുന്നു വെച്ചുള്ള മാറി മാറിയില്ല അല്ല ചോദ്യം.
ഉണ്ടായിരുന്നു ഒക്കെ മാറി.
എന്റെ ചോദ്യം അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കില്ല. മുൻകാലത്ത് ചരിത്രം പറഞ്ഞ് ഇപ്പോഴത്തെ അല്ല. ആ അതുകൂടെ നിനക്ക് ഏ ഏ എന്റെ ഭാഷ അറിയോന്ന ചോദ്യമുള്ളൂ.
சொன்னது கொஞ்சம் தெரியும், கொஞ்சம் தெரியும்.
നിന്റെ ദേശത്തുള്ള അല്ല ഞാൻ. നിന്റെ ദേശത്ത് വേപ്പലക്കാരും മുക്കണ്ണനും എന്റെ അച്ഛന്റെ ജാതകം എന്റെ ജാതകം നിന്റെ ജാതകം വരെ കുറിച്ച ശൂലക്കാരനുള്ള ഇല്ല അല്ലേ? ഞാനില്ല. എന്നാലേ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാൻ തന്നെയാ അവിടെ മിക്ക ഭവനങ്ങളിലും അല്ലേ ഉണ്ണിയെ? അപ്പൊ എന്താ വേണ്ടേ നിനക്ക്?
എനിക്ക് കുടി മാറ്റി കൊടുക്കണം, കുടി മാറ്റി കൊടുക്കണം.
ഏ മധുസേവ അല്ലേ? അതെന്നോട് തന്നെ പറയണം നീ, മനസ്സിലായില്ല? എന്നോട് തന്നെ നീ ആ വാചകം പറയണം. അതാ നിനക്ക് എന്താ വേണ്ടേ എന്ന് ചോദിച്ചാ എന്റെ കാര്യം മനസ്സിലായ നിനക്ക്? ഏ പറഞ്ഞത് മനസ്സിലായി. നീ വന്ന കാര്യം ഇന്നതാണെന്ന് എനിക്ക് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് നിർത്തിയ. മനസ്സിലാവണ്ട? ഏ അപ്പൊ ഞാൻ പറഞ്ഞ അളവ് വെക്കോ നീയേ? ഏ ഞാൻ പറഞ്ഞ അളവിൽ വെക്കോന്ന്? ഏ സംബന്ധമായിട്ട് ഇത്ര വെള്ളി ഞാൻ കൊടുത്തു, അത് എന്നെ കബളിപ്പിച്ച് എന്റെ കർമ്മം പോയി, എന്റെ കയ്യിലുണ്ടായ വെള്ളിയും പോയി. അപ്പൊ എനിക്കതിന് തക്കതായ അനുഭവം കാണിക്കുമായക്കാരാ നീ എന്റെ വെള്ളി വാങ്ങിച്ചേക്കണം. അത് കൂടാതെ കണ്ട് ഇന്ന മണലാരണ്യത്തില് ഞാൻ കർമ്മത്തിന് നിശ്ചയിച്ചിട്ടുണ്ട്. ആ കർമ്മത്തിന് എനിക്ക് പോകാനായിട്ട് നീ നിന്റെ രണ്ട് തലത്ത് വീണാ പറഞ്ഞേ. അതായത് ഇരുമുടിക്കാത്ത സ്ഥാനത്ത് സന്താനങ്ങള് ആ കറുപ്പ് വസ്ത്രം അണിഞ്ഞ് ആ ആഹാരം കഴുത്തിലണിയുന്നതിന് മുമ്പായിട്ട് നിന്നെ ഈ ദേശം വിട്ട് നീ പറഞ്ഞ മണലാരണ്യത്തിലേക്ക് ഞാൻ കടത്തി തന്നാൽ ആദ്യം കിട്ടുന്ന വെള്ളി എനിക്ക് തരൂ. ഇതിലെ വിഹിതം വേറെ ഉണ്ട് കേട്ടാ. ഏതാ ഇതിന്റെ വിഹിതം വേറെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
ഒരു മാസത്തെ ശമ്പളം,
ഏതാ ഈ വെള്ളി പോയാലെ വിഹിതം വേറെ ഉണ്ടെന്ന്. ഏ തരൂ, സമ്മതാണ്? ഏ വാക്കുമാറോ നീ? ഏ എന്നെ കുറിച്ച് അറിയില്ല നിനക്ക്, ഞാൻ ആരാണെന്നറിയില്ല, മനസ്സിലായില്ല? ഞാനെന്ന കരുവാരാണെന്നറിയില്ല. ചില ഉണ്ണികൾക്ക് കേറി അങ്ങോട്ട് പറയും തന്നേക്കാന്ന്, അത് കഴിഞ്ഞിട്ട് അങ്ങേർക്കല്ല പിന്നെ കൊടുക്കും. ഞാൻ ചില ഉണ്ണികൾക്ക് ഞാൻ പോത്തും പുറത്തിരിക്കുമ്പോ വേറെ രൂപത്തിലാ കാണണമെന്ന നിശ്ചയം. മനസ്സിലായ ഉണ്ണി? ഞാൻ എന്റെ അച്ഛനോട് വരെ കണക്ക് പറഞ്ഞ മുതലാ. മനസ്സിലായ? ഏ അപ്പൊ എന്നോട് തൊടുമ്പോ നോക്കണം, മനസ്സിലായില്ല? ഇത് മനസ്സിലായ? ഇതുമ്പോ തൊട്ടാലേ പൊള്ളും. അപ്പൊ എന്നെ ചേർത്ത് പിടിക്കുമ്പോ ഞാൻ പൊള്ളിക്കുന്ന വസ്തുവാണെന്നും കരുവാണെന്നും പറഞ്ഞിട്ട് എന്നാൽ എന്നോട് ചേർത്ത് പിടിച്ച ഒരു കരുക്കളെയും അല്ലെങ്കിൽ ഒരു ഉണ്ണി സന്താനങ്ങളെയും ഞാൻ പാതി വഴിയിലിട്ടിട്ട് പോന്നിട്ടില്ല. അതെനിക്ക് നല്ല നിശ്ചയമുണ്ട്. അപ്പൊ നീ എന്നെ ആദ്യമായിട്ടല്ലേ നീ എന്നെ ഒരു കൂടിക്കാഴ്ചക്ക് വന്നേ അല്ലേ? ആ
മറ്റേ സാധനം കാണാം.
എത്ര വെള്ളിയുണ്ട്? ഏ പത്തെന്ന് വെച്ചാ എത്രയെന്ന് പറ ഉണ്ണിയെ?
പത്ത് ലക്ഷമാണോ?
പത്ത് അല്ലേ?
പത്ത് ലക്ഷം.
അപ്പൊ കർമ്മസ്ഥാനം പോയി അല്ലേ? കർമ്മസ്ഥാനം പോയി, ഉണ്ണിയുടെ വെള്ളിയും പോയി അല്ലേ? അപ്പൊ എന്താ വേണ്ടേ? ആ അപ്പൊ എനിക്കതിലെന്ത് വിഹിതമുണ്ട്? ഉണ്ണിക്കറിയാലോ ഉണ്ണിയെ കുറിച്ച്. പിന്നെന്തേ അങ്ങനെ ഒരു കുഴിയിൽ നീ പോയി വീണ ഉണ്ണിയെ? മനസ്സിലായില്ല? ആ ഉണ്ണിയെ കുറിച്ച് മറ്റുള്ള ഉണ്ണികൾ പറഞ്ഞു നിനക്കറിയാലോ അത് ഇന്ന തരക്കാരനാണെന്ന്. പിന്നെ എങ്ങനെയാ നീ ആ കുഴിയിൽ പോയി വീണ എന്നാ എന്റെ ചോദ്യം. ആ അതുകൊണ്ട് എന്തുണ്ടായി? ഇപ്പൊ നിന്റെ കയ്യിലുള്ളതും പോയി, ആ കർമ്മസ്ഥാനം പോയി അല്ലേ?